എന്തൊരു മഴയാപ്പാ ഇത്. ഓ, എന്ത് മനുഷ്യൻ.
അടിക്ക്, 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 അടിക്ക്. ആ, എന്ത് നീ കളിക്കുന്ന? അടിക്കാണ്.
എടാ, എടാ മോനെ, എന്തെന്നാ നീ ഇങ്ങനെ സംസാരിക്കുന്നത്? ഏ, എടാ, എന്തെന്ന് പിള്ളേരടാ ഇത്? ഒരു കൊറോണ കഴിഞ്ഞാ പിന്നെ പിള്ളേർ മൊത്തം മൊബൈലിലാണ്. എന്നാ ചെയ്യാ? നോക്കിയിട്ടാ നാലെണ്ണം ഇരിക്കുന്നുണ്ട്. മൈൻഡ് ആക്കുന്നുണ്ട്. നോക്കിയ ഒരു മെമ്പറിലെ ഒന്നുമില്ലല്ലോ ഞാൻ. ഏ, എന്താ? എടാ, എടാ, നീ ആ ദാസന്റെ മോനല്ലേ? ഏ, നിന്നല്ല ഇതിനടക്കം മറ്റേ ഈടെ കണ്ടിരി പറഞ്ഞ സുഖു മറ്റേ വീട്ടിലെ കറങ്ങുന്നുണ്ട് പറഞ്ഞ കേട്ടില്ലേ? ഞാനല്ലേ പോയിട്ടുണ്ട്. നിങ്ങൾ വർത്താനം നിങ്ങളെ പറ്റി. ഒന്നുമില്ല, ഞാൻ ഒരു പഞ്ചായത്ത് മെമ്പറല്ലടാ. ഒരു ഇത് വർത്താനം പറയുന്നീ. ഒന്നുമില്ല, പ്രായത്തിന് മൂത്തൊരു ബഹുമാനം തന്നടാ. കാണിച്ചു തരാടാ പിള്ളേരെ നിങ്ങളാ. നീ എല്ലാം കൂടെ മൊബൈലല്ലേ? നിന്റെ എല്ലാം സൂക്കടിയാൻ മാറ്റി തരാം.
ഇയാളെ കൊണ്ട് ഒരു ശല്യമാണല്ലപ്പാ. ഒരു മെമ്പറായിട്ട് ആടെ ഇരുത്തിയിട്ട് ഇയാൾ പോയിട്ടില്ല. ചൊറ.
ഇല്ല, ഒരു പ്രാവശ്യം എന്തെങ്കിലും ഒരു പണി കിട്ടണേ ഭഗവാനെ. എപ്പെങ്കിലും ഒരിക്കൽ നമ്മളെ കൈ കിട്ടും.
കിട്ടൂടാ, എന്തായാലും കിട്ടും.
ആ, ഞാൻ ചെറിയൊരു ഇത് മീറ്റിംഗ് ഉണ്ട്, അതൊന്ന് പോയിട്ട് വരട്ടെ. ഓക്കെ എന്നാൽ, ഓക്കെ, ഓക്കെ.
ഇത് എന്തെന്നൊരു അവസ്ഥയല്ല പ്രമോടെ. നോക്കി ഈ റോഡിന്റെ ഒരു അവസ്ഥ. നമ്മുടെ നോക്കി ഈ പഞ്ചായത്തിൽ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ട്, ഇതുപോലത്തെ റോഡ്. കഴിഞ്ഞ ദിവസം ഒരു കൂടെ ഒരു ഡ്രൈവർ ഒരു സ്കൂട്ടിക്കാരൻ സ്പീഡിൽ വന്ന് പെട്ടെന്ന് അറിയാണ്ട് ഈ റോഡിൽ വീണിട്ട് കുഴിയിൽ വീണ് ICUവിലെത്തിയ ആള്. എന്തൊരു അവസ്ഥയാണ് ഇത്?
ഇത് മാറ്റിയേ പറ്റൂ.
ഇത് എന്ത് ഇതാണ്? നമ്മുടെ മെമ്പർ വരുന്നുണ്ടേ.
ഇതാര്, പ്രമോദും സോമനോ? എന്തുണ്ട്? സുഖന്യാ?
എന്ത് സുഖപ്പാ?
എന്നാ മോനെ, എന്നാ ഓ, ഇത് ഞാൻ ചർച്ച പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തില്.
കാണുന്നില്ലേ? നിങ്ങൾ ഈ
നിങ്ങ എന്ത് പേടിക്കുന്നത്? ഞാനില്ലേ, ഞാൻ എന്ത് നിങ്ങൾ പേടിക്കണ? ഇത്രയും നല്ല മെമ്പർ ഇല്ലേ, നിങ്ങൾ പേടിക്കുന്നത്? നമ്മൾ സെറ്റാക്കാം, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
ആയിക്കോട്ടെ.
ഓക്കെ, ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പിന്നെ കാണാം. ഓക്കെ, ഓക്കെ അല്ലേ?
ഇവനാ മെമ്പർ, 2 വർഷം ഇവിടെ ഭരിക്കുന്നു. എന്നാ ഉണ്ടാക്കിയത്? വാടാ.
ഏ, ഇതാര്, ഗിരിജി സുലോചന? എന്തുണ്ട്? കുറേ നേരം വന്നിട്ട്. എന്തുണ്ട് വിശേഷം?
സുഖന്നെപ്പാ.
എടീ മഴയത്തിറങ്ങി.
ഒന്നുമില്ല, ഇപ്പൊ ഈടം വരെ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട് തൊഴിലുറപ്പിന്റെ. അവരവിടെ കാത്തിരിക്കുന്നു, പോവാനായി. ഞാനൊന്ന് പോയിട്ടൊന്ന് കണ്ടിട്ട് വരട്ടെ.
നല്ലതാണിപ്പോ മെമ്പർ, എല്ലാ കാര്യത്തിനും വിളിച്ചാൽ ഓടിയെത്തും.
അതെ, അതെ, അതെ.
ഇതിനിടയ്ക്ക് നമ്മളെ വീട്ടിലൊരു ആവശ്യത്തിന് വേണ്ടിട്ട് പുറത്ത് വേഗം ഇതാ കടലാസ് വീട്ടിൽ റെഡി.